Manarcad saint Mary's cathedral മാനേജ്മെൻറ്റിൻ്റെ ചുമതലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മണർകാടിനടുത്ത് മാലം പ്രദേശത്തുള്ള ഒരു ചെറു ഗ്രാമത്തിൽ ആരംഭിച്ച കോളേജാണ് സെൻറ്റ് മേരീസ് കോളേജ്. ഇന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആറ് ബിരുദ കോഴ്സുകളും നാല് പി ജി കോഴ്സുകളുമുള്ള ഫസ്റ്റ് ഗ്രേഡ് കോളേജുകളിലൊന്നാണ്. കോളേജിനെ സംബന്ധിച്ചിടത്തോളം പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വളരെയധികം പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്ന പദ്ധതികൾ നടന്നു വരുന്നുണ്ട്. യു ജി സിയുടെയും അതുപോലെ നാക്കിൻ്റെയും മറ്റും മാനദണ്ഡങ്ങളനുസരിച്ചുള്ള സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പദ്ധതികൾ ഒട്ടേറെ കോളേജ് ഏറ്റെടുത്ത് വരികയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി കോളേജ് ക്യാമ്പസിനുള്ളിൽ ചെയ്ത ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഈയിടെ ദേശീയ പുരസ്കാരത്തിന് അർഹമായി. നാഷണൽ വാട്ടർ അവാർഡ് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോളേജിന് ലഭിക്കുകയുണ്ടായി. ഇത് കോളേജിന് മാത്രമല്ല, കോളേജിൻ്റെ സമീപസ്ഥമായിട്ടുള്ള പ്രദേശങ്ങളിലെ ജലശേഖരങ്ങളെ കൂടി സമ്പുഷ്ടമാക്കുന്ന തരത്തിലാണ് കോളേജിനുള്ളിൽ നടത്തുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വഴിവെച്ചിട്ടുള്ളത്. ഇതൊരു മാതൃകയായി തന്നെ മാറിയിട്ടുണ്ട്. അതുകൂടാതെ കോളേജ് സ്ഥിതി ചെയ്യുന്ന ഒമ്പതാം വാർഡ് കേന്ദ്രീകരിച്ച് കെയർ ഷെയർ ലേൺ എന്ന പേരിൽ വളരെയധികം സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. എഴുപതിലധികം പരിപാടികൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ക്ലബ്ബുകളുടെ ചുമതലയിൽ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം വളരെയധികം സാമൂഹിക വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള, പ്രത്യേകിച്ചും സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതികൾ കൂടി ആവിഷ്കരിച്ച് വരികയാണ്. മാലിന്യ നിർമ്മാർജ്ജനവും ജൈവ കൃഷിയും അതുപോലെ വീടുകളിലെ ആളുകളുടെ ആരോഗ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള യോഗ പഠനവും അങ്ങനെ വൈവിധ്യമാർന്ന മേഖലകളിലാണ് ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഈ വർഷം നമ്മുടെ കോളേജ് വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോളേജിൻ്റെ പ്രവർത്തനത്തിൽ വളരെയധികം വൈവിധ്യപൂർണ്ണമായ പരിപാടികളാണ് നടത്തി വരുന്നത്. ഒട്ടേറെ ശ്രദ്ധേയമായ ഇടപെടലുകൾ നാഷണൽ സർവീസ് യൂണിറ്റ് നടത്തുന്നു. കഴിഞ്ഞ പ്രളയകാലത്ത് പ്രളയം ഏറ്റവും സങ്കീർണമായിട്ടുള്ള ചെങ്ങന്നൂർ മേഖലയിൽ ഉൾപ്പെടെ കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനങ്ങൾ എത്തിക്കാനായി. മണർകാടും തിരുവഞ്ചൂരും അതുപോലെ അയർക്കുന്നം ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള പ്രളയ പ്രളയബാധിത പ്രദേശങ്ങളിലും അതിനെ തുടർന്നുള്ള പുനരധിവാസ പ്രക്രിയയിലും നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം നേതൃത്വം നൽകാനായിട്ടുണ്ട്. കൂടാതെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കാനും നാഷണൽ സർവീസ് സ്കീമിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അതിലേറ്റവും എടുത്തു പറയേണ്ടതാണ് ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ള തൊഴിലിടം എന്ന പേരിലുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ചരിത്രത്തിലും ഒരുപക്ഷെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ ചരിത്രത്തിലും ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സാമൂഹിക വികസനത്തിന് ഉതകുന്ന രീതിയിൽ ഒരു പദ്ധതി നടപ്പാക്കാനായിട്ടുള്ളത്.
അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ അത് ആവശ്യക്കാരുമായി ബന്ധിപ്പിക്കുന്ന വളരെ ആധുനികമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മഹാത്മാഗാന്ധി സർവകലാശാല vice chancellor doctor Sabu Thomas sir ആണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായ പ്രവർത്തന പദ്ധതിയിലേക്ക് എത്തുകയും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ആർക്കും, പ്രത്യേകിച്ച് മണർകാട്, കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പഞ്ചായത്തുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ സേവനം ലഭിച്ചു തുടങ്ങും. അത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു കൂട്ടായ്മയുടെ ശക്തിയുണ്ട്. ഈ കോളേജിൻ്റെ ഇപ്പോഴുള്ള പുരോഗമനത്തിനും പ്രവർത്തനങ്ങൾക്കും എല്ലാം ആധാരം ഈ കൂട്ടായ്മയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് മാനേജ്മെൻറ്റിൻ്റെതാണ്. മാനേജർ റവറന്റ് ഫാദർ കുറിയാക്കോസ് കാലായിൽ അച്ഛൻ എല്ലാ കാര്യങ്ങൾക്കും ധീരമായ നേതൃത്വം നൽകി വരുന്നു. അതുപോലെ മണർകാട് സെൻറ്റ് മേരീസ് കത്തീഡ്രലിലെ ട്രസ്റ്റിമാർ, college governing body secretary Shandy John, ഇവരുടെ എല്ലാം ഒരു വലിയ പിന്തുണയും നേതൃത്വവും ഇക്കാര്യങ്ങളിൽ ലഭിച്ചു വരുന്നുണ്ട്. അതിനിടെ അതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോളേജിനുള്ളിൽ കോളേജിലെ അധ്യാപകരുടെയും അതുപോലെ അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ചേർന്ന് ചെയ്യുകയും N C C, N S S, അതുപോലെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, വിവിധ ക്ലബ്ബുകൾ, പഠനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ഒരു ശീലവും അതുപോലുള്ളൊരു സംസ്കാരവും കോളേജിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് ഈ ശക്തി, ഇതിനേറ്റവും ശക്തി പകരുന്നത്. എൻ എസ് എസിൻ്റെ കാര്യത്തിൽ ചുറുചുറുക്കോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് പ്രോഗ്രാം ഓഫീസേഴ്സായിട്ടുള്ള മഞ്ജുഷയും അതുപോലെ ടോണിയുമാണ്. ഈ തൊഴിലിടം എന്ന് പറയുന്ന ആശയം തന്നെ മുന്നോട്ട് കൊണ്ടുവന്നത് ടോണിയാണ്. ഇത് വളരെ സജീവമായ രീതിയിൽ ഈ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ വിവിധ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതും ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മയുടെ ശക്തി തന്നെയാണ്. വിദ്യാർത്ഥികളും അങ്ങനെ തന്നെ N S S student volunteer secretary ആയിട്ടുള്ള ഗോകുല്, അതുപോലെ പ്രവർത്തിക്കുന്ന രാകേഷ്, ഇങ്ങനെ കുട്ടികളുടെ എല്ലാ ഒരു കൂട്ടായ്മയും അവിടെ വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് കോളേജിനെ ഇത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞു വരുന്നത്. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ പാഠ്യ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല കോളേജ് ഇപ്പോൾ ശ്രദ്ധിച്ചു വരുന്നത്. പാഠ്യേതര മേഖലയിലും വളരെ സജീവമായ മാതൃകാപരമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന സ്ഥാപനമാണ് ഇന്ന് Manarcad saint Mary's college.
Manarcad saint Mary's കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ആഭിമുഖ്യത്തിൽ അസംഘടിത മേഖലകളിലെ തൊഴിൽ വിദഗ്ധ തൊഴിലാളികളെ ആവശ്യക്കാരുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു നൂതന സംരംഭമാണ് തൊഴിലിടം എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ. സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ സ്വായത്തമാക്കാവുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇന്ന് നമ്മുടെ കയ്യിലൊക്കെ ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. നമ്മൾ യൂബറൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ വളരെ ആവശ്യക്കാരെ വളരെ വേഗത്തിൽ കണ്ടെത്താനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഏവർക്കും സഹായകമാണ്.
ഈ തൊഴിലിട മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ആലോചന വരുന്നത് കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു, കഴിഞ്ഞ വർഷം നവ- നവംബറിലായിരുന്നു. അന്ന് എൻ എസ് എസും എൻ്റെ പല പരിപാടികളും നമ്മുടെ ഒമ്പതാം വാർഡിൽ, അതായത് മണർകാട് പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡാണ് നമ്മുടെ കോളേജിൻ്റെ അഡോപ്റ്റഡ് വാർഡ്, എൻ എസ് എസിൻ്റെ അഡോപ്റ്റഡ് വാർഡാണ്. അവിടുത്തെ ഇൻട്രാക്ഷനിലാണ് ഈ ഒരു ആശയം നമ്മളിലേക്ക് വരുന്നത്. അതിനുശേഷം ഡിസംബർ മാസത്തിൽ നമ്മളൊരു സെവൻ ഡേ ക്യാമ്പ് വെക്കുകയുണ്ടായി. ആ സെവൻ ഡേ ക്യാമ്പിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വർക്കേഴ്സ് ഒരു ഡേറ്റാബേസ് ഉണ്ടാക്കുക, ഈ മൊബൈൽ ആപ്ലിക്കേഷന് വേണ്ടി വർക്കേഴ്സിൻ്റെ ഒരു ഡേറ്റാബേസ് ഉണ്ടാക്കുക. ഏകദേശം നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എല്ലാം ഈ മണർകാട് ഗ്രാമപഞ്ചായത്തിൽ കൂടെയെല്ലാം സർവേ എടുക്കുകയും ഏകദേശം നാനൂറോളം നാനൂറോളം വിദഗ്ധ തൊഴിലാളികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവരെ എല്ലാം നമ്മൾ ഡേറ്റാബേസിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുകയാണ് അന്ന് ചെയ്തത്. ബഹുമാനപ്പെട്ട കാഞ്ഞിരപ്പള്ളി എം എൽ എ ജയരാജ് സാറാണ് ഈ ഒരു ഡേറ്റാബേസിൻ്റെ ഉദ്ഘാടനം നടത്തിയത്, ആ സർവേയുടെ ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷം നമ്മൾ ലോഗോ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അത് എം ജി യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഡോക്ടർ സാബുക്കുട്ടൻ സാറാണ്. സാബുക്കുട്ടൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹമാണ് എൻ എസ് എസിൻ്റെ സ്റ്റേറ്റ് ലെവൽ ഓഫീസർ സാബുക്കുട്ടൻ സാറും എൻ എസ് എസിൻ്റെ പ്രോ എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള എം ജെ മാത്യു സാറുമാണ് ഈ ലോഗോ അനാച്ഛാദനം ചെയ്യുന്നതും പുറത്തിറക്കിയത്. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും മൊബൈൽ ആപ്ലിക്കേഷൻ റെഡിയാവുകയും ചെയ്തു.
സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് നമ്മൾ ഈ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് വർക്കേഴ്സും അതുപോലെ കസ്റ്റമേഴ്സുമാണ്. കസ്റ്റമേഴ്സിനാണേലും വർക്കേഴ്സിനാണേലും അവരുടെ മൊബൈൽ ഫോൺ മാത്രം മതി നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഭാഗമാവാൻ. നമ്മുടെ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അയാൾ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം, അതുപോലെ അയാളുടെ പഞ്ചായത്ത്, ഏറ്റവും അടുത്ത ടൗൺ, ഇങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ജി പി എസ് വഴി നമ്മൾ ഓട്ടോമാറ്റിക്കലി സേവ് ചെയ്യും. അതിനുശേഷം മൊബൈലിൽ നമുക്ക് വേണ്ട വർക്കർ, ഇപ്പോൾ ഉദാഹരണം ഇലക്ട്രീഷ്യനാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇലക്ട്രീഷ്യൻ എന്ന് ടൈപ്പ് ചെയ്താൽ ആ കസ്റ്റമർ നിൽക്കുന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള നാല് വർക്കേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മുടെ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി മെസ്സേജ് വിടും. അവർ ആരാണ് ഈ വർക്ക് ആദ്യം സ്വീകരിക്കുന്നത് അവരുമായിട്ട് പിന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ത്രൂ കണക്ട് ചെയ്യാൻ പറ്റും. രണ്ട് പേരുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ ഒരാൾക്ക് വർക്കാണ് ആവശ്യമെങ്കിൽ അയാളുടെ വർക്ക് വേറെ ആളെ വിളിച്ച് ചോദിച്ച് നമ്മുടെ നമ്പറൊക്കെ അന്വേഷിച്ച് അയാൾ നല്ലതാണോ എന്നൊക്കെ അന്വേഷിച്ച് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും അടുത്തുള്ള നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു വർക്കറിനെ നമുക്ക് കിട്ടും. അതുപോലെ വർക്കേഴ്സിനാണെങ്കിൽ അവർക്കിപ്പോൾ ഒരു ഡെയിലി രണ്ട് ജോബ് കിട്ടുന്നതിൻ്റെ കൂടെ തൊഴിലിടം കാരണം ഒരു ജോബും കൂടി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവരുടെ വരുമാനവും അവരുടെ ജീവിത നിലവാരമൊക്കെ ബെറ്റർ ആവാനും അവരുടെ തൊഴിലിൽ വന്നിട്ടുള്ള ഒരു മാന്ദ്യം അതൊന്ന് ബെറ്ററായി ആ നാട്ടിൽ തന്നെ എല്ലാവർക്കും ഒരു സൗകര്യമാവാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഗൂഗിൾ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ തൊഴിലിടം എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് തന്നെ തൊഴിലിടം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം മൊബൈൽ നമ്പർ മാത്രം മതി നമ്മുടെ സിസ്റ്റത്തിൽ ഒരു കസ്റ്റമറായിട്ടോ വർക്കറായിട്ടോ രജിസ്റ്റർ ചെയ്യാൻ.
മണർകാട് ഗ്രാമത്തിൻ്റെയും സെൻറ്റ് മേരീസ് കോളേജ് മണർകാടിൻ്റെയും ഏതൊരു പ്രവർത്തനത്തിലും വികസന മുന്നേറ്റം മുന്നിൽ കണ്ടുകൊണ്ട്, കലാലയ ഗ്രാമീണ സൗന്ദര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന യൂണിറ്റാണ് Saint Mary's College National Services Scheme. ഈ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എക്കാലവും നാടിനും നാട്ടാർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള മാറ്റം മാറ്റം തന്നെയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ ഡിഗ്രി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സാമൂഹിക പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അതിൽ ഒരു ഭാഗവാക്കാകുവാനും നാഷണൽ സർവീസസ് സ്കീം വഴിയൊരുക്കുന്നു. ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് തൊഴിലിടം മൊബൈൽ ആപ്ലിക്കേഷൻ്റെ നിർമ്മാണ പ്രവർത്തനം. ഈ പ്രവർത്തനത്തിൽ വിദ്യാർത്ഥികളുടെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു തൊഴിൽ സംസ്കാരത്തെ തന്നെയാണ് Saint Mary's College National Services Scheme മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
തൊഴിലിടം മൊബൈൽ ആപ്ലിക്കേഷൻ്റെ രണ്ട് പ്രധാന ഘടകങ്ങളാണ് കസ്റ്റമേഴ്സും വർക്കേഴ്സും. കസ്റ്റമേഴ്സ് ജോലി സൃഷ്ടിക്കുന്നു, വർക്കേഴ്സ് ജോലി പൂർത്തിയാക്കുന്നു. മുപ്പതോളം തൊഴിൽ മേഖലകളെ ഒന്നിപ്പിക്കുക എന്നതാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ലക്ഷ്യം. ഉദാഹരണത്തിന് plumber, electrician, tuition teacher, auto, taxi, carpenter എന്നിവയൊക്കെയാണ്.
തൊണ്ണൂറ്റെട്ട് വോളണ്ടിയേഴ്സ് അഞ്ച് ദിവസമായി നടത്തി വന്ന വിവരശേഖരണത്തിലൂടെ നാനൂറോളം വരുന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ ഒന്നിപ്പിക്കാൻ ഇതിലൂടെ സാധിച്ചു. പിന്നീട് അതുവഴി ചെന്ന സമയത്തൊക്കെ അവിടെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മളോട് ചോദിക്കുകയും അവരിൽ നിന്ന് നല്ല പ്രതികരണം നമുക്ക് ലഭിക്കുകയും ചെയ്തു.
തൊഴിലിടം മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്ന സേവനത്തിന് ശേഷം കസ്റ്റമറിനെ വർക്കറിനും വർക്കറിനെ കസ്റ്റമറിനും വിലയിരുത്താനുള്ള അവസരം ലഭിക്കുന്നു. ഇതുവഴി തൊഴിൽ ചൂഷണം ഒരു പരിധിവരെ കുറയ്ക്കുവാനും സാധിക്കുന്നു.
തൊഴിലിടം മൊബൈൽ ആപ്ലിക്കേഷൻ മണർകാട് ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ലാതെ കേരളത്തിൽ ഉടനീളം എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരുന്ന ഒന്നായി തീരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതുപോലെയുള്ള മാതൃകാപരമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളിലൂടെ മണർകാട് സെൻറ്റ് മേരീസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് ജൈത്രയാത്ര തുടരുന്നു.